നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de Espana യുടെ ഫൈനൽ മത്സരത്തിൽ ഇന്നലെ F C Barcelona Saudi അറേബ്യയിലെ ജിദ്ദ നഗരത്തിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലെ അഞ്ച് രണ്ടിനാണ് റയൽ മാഡ്രിഡിനെ തകർത്ത് തരിപ്പണമാക്കിയത്. ബാഴ്സയുടെ കടുത്ത ആരാധകർ പോലും ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നുവോ? ചെറിയൊരു പ്രതീക്ഷയ്ക്ക് കാരണം കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ ബെർണാബുവിൽ പോയിട്ട് കൊടുത്ത പണിയാ നാല് പൂജ്യത്തിൻ്റെ വിജയം. ഇപ്പോൾ Supercopa de Espana യുടെ കാര്യമെടുത്താൽ കഴിഞ്ഞ തവണ ഇതേ സൗദി അറേബ്യയിൽ വെച്ച് ബാഴ്സലോണയെ തകർത്താണ് റയൽ കിരീടം ചൂടിയിരുന്നത്. അതിൻ്റെ പകയങ്ങ് വീട്ടിത്തീരുന്നില്ലെന്നേ. ബാഴ്സലോണ നിരന്തരം റയലിനെ വേട്ടയാടുന്ന കാഴ്ച നോക്കുക. സാന്റിയാഗോ ബെർണാബുവിൽ അവരുടെ മണ്ണിലിട്ടിട്ടാണ് നാല് പൂജ്യത്തിന് തോൽപ്പിച്ചത്. ആ വിജയം വെറും ഫ്ലൂക്കല്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ്. കാരണം ആ വിജയത്തിന് ശേഷം ബാഴ്സലോണ Laliga യിൽ നന്നായിട്ട് മുട്ടിടിച്ചിരുന്നു. അങ്ങനെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ബാഴ്സലോണ, ബാഴ്സലോണക്ക് പല പ്രതിസന്ധികളുമുണ്ട്, പല പ്രശ്നങ്ങളുമുണ്ട്. ശരിയാണ്, സാമ്പത്തികമായ പ്രതിസന്ധി അവർക്ക് സൈനിങ് നടത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കി. വൺ ഓൺ വൺ റൂളിലേക്ക് ഇപ്പോഴാണ് ബാഴ്സലോണ തിരികെ എത്തുന്നുള്ളൂ. ഡാനി ഓൽമോയെയും പാউ കുബാർസിയെ പാউ വിക്ടറിനെയും രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോടതിയിൽ വരെ പോകേണ്ടി വന്നു. ഇപ്പോഴും ടെമ്പററി രജിസ്ട്രേഷനേ ഉള്ളൂ. അങ്ങനെ പലവിധം പലവിധം പ്രശ്നങ്ങളിൽ അവർ ഇങ്ങനെ പെട്ട് ഉഴലുമ്പോഴും ബാഴ്സക്ക് പക്ഷേ റയൽ ഒരു പ്രശ്നമേ അല്ല. ഇത്തരമൊരു ഘട്ടത്തിലാണ് അഞ്ച് രണ്ടിൻ്റെ വിജയം നേടിക്കൊണ്ട് കിരീടം ചൂടിക്കൊണ്ട് പുത്തനൊരു ആത്മവിശ്വാസത്തിലേക്ക് അവർ ഉയരുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ഇന്ന് നിരവധി കമൻറ്റുകൾ പലതരത്തിൽ ബാഴ്സലോണയുടെ വിജയം ആഘോഷിക്കുന്ന നമ്മൾ കണ്ടതിൽ ശ്രദ്ധയിൽപ്പെട്ടൊരു കമൻറ്റാണിത്. അതിൽ ആ കമൻറ്റ് ഇങ്ങനെയാണ്: ബാഴ്സക്ക് ഒരുപാട് പ്രശ്നമുണ്ട്, ബട്ട് റയൽ ഒരു പ്രശ്നമേയല്ല. അതെ, ബാഴ്സക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്, പക്ഷേ റയൽ അവർക്കൊരു പ്രശ്നമേയല്ല എന്നതാണ് ഇപ്പോൾ അവർ കാണിക്കുന്നത്. ഈ സീസണിലും മാത്രം Laliga യിൽ രണ്ട് കളികളിൽ ഏറ്റുമുട്ടുമ്പോൾ രണ്ടും വിജയിച്ചത് ബാഴ്സയാണ് എന്നതുകൊണ്ട് മാത്രമല്ല ഇത് പറയുന്നത്. ആ രണ്ട് വിജയങ്ങളുടെയും ആധികാരികത നോക്കുക. ഒമ്പത് ഗോളുകൾ ആ രണ്ട് വിജയങ്ങളിലായിട്ട് ബാഴ്സലോണ അടിച്ചു കൂട്ടിയിരിക്കുന്നത്. തിരികെ വാങ്ങിയത് രണ്ടേ രണ്ട് ഗോളുകൾ മാത്രം. പന്ത്രണ്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. എതിരാളികളെ തകർത്ത് തരിപ്പണമാക്കിയ കണക്കാണ് നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ടാണ് പറയുന്നത് ബാഴ്സക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷേ റയൽ അവർക്കൊരു പ്രശ്നമേയല്ല. ഒരു കാര്യം കൂടി പറയട്ടെ, വമ്പന്മാരെ കാണുമ്പോൾ Flick ഇൻ്റെ ടീമിന് എന്തെങ്കിലുമൊക്കെ തിരികെ കൊടുക്കാനുണ്ടെങ്കിൽ അതങ്ങ് കൊടുത്തുവിടുന്നതാണ് ഇപ്പോൾ ശീലം. ബയേൺ മ്യൂണിക് എട്ട് രണ്ടിന് ബാഴ്സലോണയെ തോൽപ്പിച്ച കാലം, അന്ന് Flick ആണ് അവിടുത്തെ ആശാനെങ്കിൽ ആ ആശാൻ ഇപ്പോൾ ബാഴ്സയുടെ കൂടെയാ. ഇത്തവണ നാല് ഗോളുകൾ ബയേണിൻ്റെ വലയിലേക്ക് അടിച്ചുകൊണ്ട് ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് പണി കൊടുത്തത് കണ്ടു. അതുപോലെ റയലിനിപ്പോൾ രണ്ട് തവണയായിട്ട് പണി കൊടുക്കുന്നു. ബാഴ്സലോണ വലിയൊരു ആവേശമാണ് ഈ യുവനിര ആരാധകർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.